നമസ്കാരം. കേരളത്തിൽ നിന്നും ട്രെയിൻ മാർഗം രാമേശ്വരത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ചിലവ് ചുരുക്കിക്കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ട്രെയിൻ മാർഗം നമ്മൾക്ക് രാമേശ്വരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന പോലെ എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ട്രെയിൻ മാർഗം നമ്മൾ കേരളത്തിൽ നിന്ന് രാമേശ്വരം പോകാൻ ഡയറക്റ്റ് ട്രെയിൻ നമുക്ക് ഇന്ന് വരെ ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് അമൃത എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ എല്ലാവർക്കും പരിചയസമ്പന്നനായ ഒരു ട്രെയിൻ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പഴനിയിലേക്ക് തീർത്ഥാടകർ പോകുന്ന ഒരു ട്രെയിൻ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു ട്രെയിനാണ് നമ്മുടെ അമൃത എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് പഴനി വഴി മധുരൈ പോകുന്ന ട്രെയിനാണ്. മധുര ജംഗ്ഷൻ വരെയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ട്രെയിൻ രാമേശ്വരത്തേക്ക് നീട്ടുമെന്ന് കുറേ നാളുകളായി പറയുന്നത് കൊണ്ടും ഉടൻ തന്നെ അത് സംഭവിക്കും എന്ന് യാത്രക്കാർ വിചാരിക്കുന്നത് കൊണ്ടുമാണ് ഈ ഒരു വീഡിയോ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ കാരണം. കാരണം ഇപ്പോഴെങ്ങും അത് വരത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മുടെ പാമ്പൻ ബ്രിഡ്ജിൻ്റെ പണി ഒരുവിധം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാമേശ്വരത്തേക്ക് ഈ ഒരു ട്രെയിൻ നീട്ടുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞത്. പക്ഷേ ഇതുവരെയും അതിനെ പറ്റിയിട്ട് പുതിയതായിട്ടൊരു അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ഡയറക്റ്റ് കേരളത്തിൽ നിന്ന് രാമേശ്വരം പോകാൻ ട്രെയിൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. എന്നാൽ അല്ലാതെ നമ്മൾക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ രാമേശ്വരത്തേക്ക് ട്രെയിൻ മാർഗം തന്നെ കേരളത്തിൽ പോകാൻ എന്നതിനെ പറ്റിയിട്ട് ഞാൻ വിശദീകരിച്ച് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് രാമേശ്വരത്തേക്ക് പോകാൻ ട്രെയിൻ ഉണ്ടായിരുന്നു. നമ്മുടെ എറണാകുളത്ത് നിന്ന് എറണാകുളം പാലക്കാട് രാമേശ്വരം ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് നിർത്തലാക്കി. രണ്ടായിരത്തി ഇരുപതിലാണ് ആ ഒരു ട്രെയിൻ സർവീസ് നിർത്തിയത്. പിന്നീട് അതിനുശേഷം അത് പുനരാരംഭിച്ചിട്ടില്ല. ആ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ മറ്റൊരു അപ്ഡേറ്റ് ആണ്, അതും സ്ഥിരീകരിച്ചിട്ടില്ല കേട്ടോ. ഉടൻ തന്നെ അത് അതിനെപ്പറ്റി ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. ഉടൻ തന്നെ അതിനെപ്പറ്റി ഒരു തീരുമാനവും ഉണ്ടാകുന്നതാണ്. അത് നമ്മുടെ മംഗലാപുരം, ഷൊർണൂർ, പാലക്കാട്, പൊള്ളാച്ചി, മധുര വഴി ട്രെയിൻ സർവീസ് തുടങ്ങിയാൽ മലബാർ ഭാഗത്തുള്ളവർക്ക് അത് തീർച്ചയായും നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു ട്രെയിനായിരിക്കും കേട്ടോ. രാമേശ്വരത്തേക്ക് പോകാൻ നമ്മുടെ മംഗലാപുരം, ഷൊർണൂർ, പാലക്കാട്, പൊള്ളാച്ചി, മധുര വഴി രാമേശ്വരം, ഇങ്ങനൊരു ട്രെയിനിൻ്റെ സർവീസിനെ പറ്റിയിട്ട് ഒരു ചർച്ച ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ടും ഒരു അപ്ഡേഷനും കാര്യങ്ങളും ഇതുവരെ വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും മലബാർ ഭാഗത്തുള്ളവർക്കൊക്കെ തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പദ്ധതിയും കൂടെ ഇന്ത്യൻ റെയിൽവേയുടെ കൈകളിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുരുവായൂർ രാമേശ്വരവും, ഗുരുവായൂർ, തൃശ്ശൂർ, ഷൊർണൂർ, പാലക്കാട്, പഴനി, മധുരൈ, രാമനാഥപുരം, രാമേശ്വരം, ഇങ്ങനൊരു സർവീസിനെ പറ്റിയിട്ടും ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ടും ഭാവിയിൽ നല്ല നല്ല അപ്ഡേറ്റുകൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുരുവായൂർ ക്ഷേത്രം, നമ്മുടെ പഴനി ക്ഷേത്രം, മധുരൈ ക്ഷേത്രം, രാമേശ്വരം, പിന്നെ നമ്മുടെ ഏർവാടി പള്ളി, ഇതിനെല്ലാം പോകാൻ ആഗ്രഹിക്കുന്ന തീർത്ഥാടകർക്ക് വളരെയധികം ഉപകാരപ്രദമാവുന്ന ഒരു ട്രെയിൻ ആയിരിക്കും കേട്ടോ നമ്മുടെ ഗുരുവായൂർ രാമേശ്വരം ട്രെയിൻ വന്നു കഴിഞ്ഞാൽ. എല്ലാം ചർച്ചകളായി നടക്കുകയാണ്. അപ്പോൾ ഇതുവരെയും അപ്ഡേറ്റ് പുതിയ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. ഭാവിയിൽ നമുക്കിതെല്ലാം വന്നു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ജില്ലക്കാർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ട്രെയിൻ സർവീസുകൾ തന്നെ ആയിരിക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് കേരളത്തിലുള്ളവർക്ക് ആകപ്പാടുള്ളൊരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ രാമേശ്വരം ട്രെയിൻ മാർഗം പോകണമെങ്കിൽ ആദ്യം മധുരൈ ജംഗ്ഷൻ വരണം. മധുരൈ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് വളരെ എളുപ്പത്തിൽ തന്നെ എപ്പോഴും രാമേശ്വരം ട്രെയിനുകളുണ്ട്. ആ ട്രെയിനുകളെ ഞാൻ പരിചയപ്പെടുത്തി തരാം ഈ ഒരു വീഡിയോയിൽ. അതേപോലെ തന്നെ നമുക്ക് മധുരയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സും കിട്ടും. നമുക്ക് മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു രണ്ടേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക്. ഏതാണ് ബസ് സ്റ്റാൻഡിൻ്റെ പേര് ഞാനൊന്ന് പറഞ്ഞുതരാം. മധുര അരപ്പാളയം ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നൊരു സ്റ്റാൻഡുണ്ട്. അവിടുന്ന് ഒരു മൂന്നേകാൽ മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ നമുക്ക് രാമേശ്വരത്തേക്ക്. ഒരു നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. ബസ് മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, മധുരയിൽ എത്തിയതിനു ശേഷം ബസ് മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ പോകാം. ഇല്ലാതെ ബസ് ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മധുരയിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രാമേശ്വരം എക്സ്പ്രസ് ട്രെയിനുകളൊക്കെ കിട്ടാവുന്നതാണ്. വളരെ ചിലവ് കുറച്ചൊരു അറുപത് രൂപയ്ക്കൊക്കെ നമുക്ക് പോകാം. ഫുൾ ജനറൽ ആയിട്ടുള്ള ട്രെയിനുകളുണ്ട്, അൺറിസർവ്ഡ് ആയിട്ടുള്ള ട്രെയിൻ, അതായത് നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാൻ സാധിക്കുന്ന ട്രെയിനുകൾ മധുരയിലുണ്ട്. അപ്പോൾ നിലവിൽ കേരളത്തിലുള്ളവർക്ക് ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ട്രെയിനുകളൊക്കെ വരുന്നത് വരെയും ആകെയുള്ളൊരു വഴി ആകെ മധുരയിലേക്ക് എത്തുക, മധുരയിൽ നിന്ന് രാമേശ്വരം പിടിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം മധുരയിലേക്ക് വരുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് ധാരാളം വീഡിയോസ് ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഏത് ജില്ലകളിലുള്ളവരായിക്കോട്ടെ അവർക്ക് മധുരയിൽ എങ്ങനെ എത്തിപ്പെടാം അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും ആ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല. നിങ്ങൾക്ക് ആ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ലിങ്ക് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഉണ്ടല്ലോ, അത് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ശേഷം മധുരയിൽ എത്തിയതിന് ശേഷം രാമേശ്വരത്തേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. അതിനു മുൻപ് കൊല്ലം ജില്ലയിലുള്ളവർക്കും തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും തീർച്ചയായും സന്തോഷം കിട്ടുന്നൊരു വാർത്ത ഞാൻ പറയാം. നമുക്ക് കൊല്ലത്തും തിരുവനന്തപുരത്തും ഉള്ളവർക്ക് വളരെ എളുപ്പത്തിലേക്ക് രാമേശ്വരം പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാന്ന് പറയാം, നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന്, അതായത് കന്യാകുമാരിയിൽ നിന്ന് രാമേശ്വരം പോകുന്നൊരു ട്രെയിനുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസമേ ആ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ആ ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇന്നത്തെ വീഡിയോയിൽ പറയും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നതേ ഉള്ളൂ. അത് നാഗർകോവിൽ ജംഗ്ഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് രാമേശ്വരം പോകാം. അതും മധുരയിൽ ചെന്ന് രാമേശ്വരം പോകുന്നത് നമുക്ക് സമയലാഭം, ചിലവ് കുറവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊല്ലം ജില്ലയിലുള്ളവർക്കും തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും ആ ഒരു ട്രെയിൻ മാർഗം പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂട്ടത്തിൽ അവസാനം പറഞ്ഞു പോകുന്നതാണ്. ഇനി ഇനി വേറൊന്നും നമുക്ക് പറയാനില്ലല്ലോ. അതുപോലെ തന്നെ രാമേശ്വരത്തേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളും, അതായത് മധുരയിൽ നിന്ന് രാമേശ്വരം പോകുന്ന ട്രെയിനുകളായാലും എവിടുന്നായിക്കോട്ടെ രാമേശ്വരം പോകുന്ന എല്ലാ ട്രെയിനുകളും ഇപ്പോൾ നിലവിൽ നമ്മുടെ പാമ്പൻ ബ്രിഡ്ജിൻ്റെ പണിയൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡയറക്റ്റ് രാമേശ്വരം വരെ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാ ട്രെയിനും ഒന്നെങ്കിൽ രാമനാഥപുരം അല്ലെങ്കിൽ മണ്ഡപം എന്ന് പറയുന്ന സ്റ്റേഷൻ വരെയാണ് പോകുന്നത്. ഇപ്പം നമ്മൾ പോകുന്ന ട്രെയിൻ രാമനാഥപുരമാണ് ഇറങ്ങുന്നതെങ്കിൽ അവിടുന്ന് അൻപത്തിമൂന്ന് കിലോമീറ്ററാണ് നമുക്ക് രാമേശ്വരത്തേക്ക് പോകുന്നത്. ബസ് മാർഗം വളരെ എളുപ്പത്തിൽ പോകാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ മണ്ഡപത്താണ് ഇറങ്ങുന്നതെങ്കിൽ അവിടെ നിന്ന് വെറും പതിനേഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ രാമേശ്വരത്തേക്ക് എത്തിച്ചേരാൻ. ബസ്സുകൾ എപ്പോഴും ലഭിക്കും കേട്ടോ. എന്നാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മധുരയിൽ നിന്ന് മണ്ഡപം വരെ പോകുന്ന ട്രെയിനുകളെ പരിചയപ്പെടുത്തരാം. കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും മണ്ഡപം വരെ പോകുന്ന ട്രെയിനുകൾ തീർച്ചയായും ഉണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാമേശ്വരം പോകുന്ന ട്രെയിനുകളാണ് ഈ ഒരു പണിയുടെ ഭാഗമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇനി നമുക്ക് മധുരയിൽ നിന്ന് രാമേശ്വരത്തേക്ക് പോകുന്ന ട്രെയിനിന്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തിയേഴ് പതിനൊന്ന് രാമേശ്വരം പാസഞ്ചറാണ്. അതായത് നമ്മുടെ മധുരയിൽ നിന്ന് രാമേശ്വരം വരെ പോകുന്ന എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. രാമേശ്വരം പോകുന്ന ട്രെയിനാണ്. എന്നിരുന്നാലും അവിടെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു ട്രെയിൻ രാമനാഥപുരം മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ സർവീസ് അവസാനിക്കുകയാണ്. അപ്പോൾ രാവിലെ ആറ് അൻപതിന് എല്ലാ ദിവസവും മധുരൈ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ രാവിലെ ഒൻപത് മണിയോടുകൂടി രാമനാഥപുരത്തേക്ക് എത്തിച്ചേരുന്നതാണ്. അവിടുന്ന് ട്രെയിൻ മാർഗം നമുക്ക് പിന്നെ പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് അവിടെ ഇറങ്ങിയതിന് ശേഷം, രാമനാഥപുരത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ബസ് മാർഗം വളരെ എളുപ്പത്തിലേക്ക് രാമേശ്വരത്തേക്ക് ചെന്നെത്താവുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പന്ത്രണ്ട് ആയിട്ട് തിരിച്ചു സർവീസ് നടത്തുമ്പോൾ എല്ലാ ദിവസവും രാവിലെ രാമനാഥപുരത്ത് നിന്ന് ആരംഭിക്കും ആറ് അൻപതിന് ശേഷം രാവിലെ ഒൻപതേ കാലോടുകൂടി നമ്മുടെ മധുരൈ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഈ ഒരു സർവീസ് നടത്തുന്നത്. എപ്പോഴാണ് ഈ ഒരു പണി പൂർണ്ണമായി കഴിഞ്ഞ് രാമേശ്വരം വരെ നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഉടൻ തന്നെ ആ ഒരു അപ്ഡേറ്റ് വരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. എല്ലാ തീർത്ഥാടകർക്കും വളരെയധികം ഉപകാരപ്രദമാവുന്നതായിരിക്കും അത് കേട്ടോ. അപ്പോൾ ഉടനെ അങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നാൽ തീർച്ചയായും രാമേശ്വരം വരെ ഉള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയിൽ തീർച്ചയായും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം, മധുരയിൽ നിന്ന് രാമേശ്വരം പോകാൻ സാധിക്കുന്ന. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തിയേഴ് പതിമൂന്ന് രാമേശ്വരം പാസഞ്ചറാണ്. മധുരയിൽ നിന്ന് ആരംഭിക്കുന്ന മറ്റൊരു ട്രെയിനാണ്. മധുരയിൽ നിന്ന് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നേ കാലിന് എടുക്കുന്ന ട്രെയിൻ മൂന്നേ കാലിന് രാമനാഥപുരത്തേക്ക് എത്തിച്ചേരും കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം മൂന്നേ കാലിന് രാമനാഥപുരത്തേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പതിനാല് ആയിട്ട് നമ്മുടെ രാമനാഥപുരത്തിൽ നിന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോടുകൂടി നമ്മുടെ മധുരൈ ജംഗ്ഷനിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഞാൻ ആദ്യം പറഞ്ഞ ട്രെയിൻ മധുരയിൽ നിന്ന് രാമനാഥം വരെ പോകുന്നതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റ്. രാമേശ്വരം വരെ ആണെങ്കിലും നാൽപ്പത് രൂപയാണ്. ചിലപ്പോൾ രാമനാഥപുരം വരെ ആകുമ്പോഴത്തേക്കും അതിന് കുറവായിരിക്കും. ഞാൻ പറഞ്ഞ നാൽപ്പത് രൂപ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മധുരയിൽ നിന്നും രാമേശ്വരം വരെയുള്ള പാസഞ്ചർ ട്രെയിനിൻ്റെ ചാർജാണ് നാൽപ്പത് രൂപ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. ചിലപ്പോൾ അതിലും കുറയാൻ സാധ്യതയുണ്ട് രാമനാഥപുരത്ത് എത്താനായിട്ട്. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതായത് പാസഞ്ചർ ട്രെയിനുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിനെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു ട്രെയിനെ നമുക്ക് പരിചയപ്പെടാം. മൂന്ന് ട്രെയിനുകളെയാണ് ഇന്ന് മൊത്തത്തിൽ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. മധുരൈ ജംഗ്ഷനിൽ നിന്ന് രാമേശ്വരം പോകാൻ സാധിക്കുന്നതും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നത്. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തിയേഴ് പതിനഞ്ച് രാമേശ്വരം പാസഞ്ചറാണ്. നമ്മുടെ മധുരയിൽ നിന്ന് എല്ലാ ദിവസവും വൈകുന്നേരം ആറേ കാലിന് എടുക്കുന്ന ട്രെയിൻ ഒരു രാത്രി എട്ട് മണിയോടുകൂടി എട്ട് അഞ്ചോടുകൂടി നമ്മുടെ രാമനാഥപുരത്തേക്ക് എത്തിച്ചേർന്നതാണ്. അവിടുന്ന് ബസ് മാർഗം രാമേശ്വരത്തേക്ക് പോവാം. അപ്പോൾ തിരിച്ച് ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പതിനാറ് ആയിട്ട് എല്ലാ ദിവസവും രാത്രി ഏഴ് അഞ്ചിന് രാമനാഥപുരത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് മധുരൈ ജംഗ്ഷനിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പം മൂന്ന് ട്രെയിനുകളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. രാമേശ്വരം വരെ പോകുന്ന ട്രെയിനുകൾ പണികൾ കാരണം രാമനാഥപുരം വരെ പോകുന്നതുള്ളൂ. ഉടൻ തന്നെ ഇതിനൊരു മാറ്റം സംഭവിക്കാം. ഇതേ ട്രെയിനുകൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് രാമേശ്വരത്തേക്ക് ഉടൻ തന്നെ പോകാം. ഞാൻ ജസ്റ്റ് ട്രെയിനുകളൊന്ന് പരിചയപ്പെടുത്തിയതാണ്, നിങ്ങളെല്ലാം അറിയണമല്ലോ രാമേശ്വരത്തേക്ക് പോകാൻ ഇങ്ങനെ ഒരു ട്രെയിൻ ഉണ്ടെന്ന്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിനുകളിലൊക്കെ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. രാമേശ്വരത്തേക്ക് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ളവരും കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ആ എറണാകുളം ട്രെയിനില്ലേ, പണ്ടുള്ള രണ്ടായിരത്തി ഇരുപത് വരെയുള്ള എറണാകുളം പാലക്കാട് വഴിയൊക്കെ പോകുന്ന നമ്മുടെ രാമേശ്വരത്തേക്ക് ആ ഒരു ട്രെയിനിൽ യാത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാണ് മധുരയിൽ നിന്ന് രാമേശ്വരം പോകാനുള്ള നമുക്ക് കേരളത്തിലുള്ള മിക്ക ജില്ലകളിലുള്ളവർക്കും ഉപകാരപ്രദമാവുന്നത് ഈ ഒരൊറ്റ ഇതേ ഉള്ളൂ. മധുരൈ വരിക, അവിടുന്ന് നേരെ അടുത്ത ട്രെയിൻ പിടിക്കുക, രാമേശ്വരം പോവുക, തിരിച്ചു ഇതേ കണക്ക് മധുരൈ വരിക. നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് പോകാൻ മധുരയിൽ നിന്ന് ധാരാളം ട്രെയിനുകൾ കിട്ടും കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണുക. വീണ്ടും പറയുന്നത് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കൊല്ലം ജില്ലയിലുള്ളവർക്കും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും ഒരു ട്രെയിൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ ട്രെയിനിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എക്സ്പ്ലനേഷൻ, വിവരണം നമുക്ക് ഇപ്പോൾ ഒന്ന് കേൾക്കാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തിരണ്ട് രാമേശ്വരം സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. ഞായറാഴ്ച, ചൊവ്വാഴ്ച, വ്യാഴാഴ്ചകളിൽ മാത്രമാണ് ട്രെയിൻ ആരംഭിക്കുന്നത്. നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് രാമേശ്വരം വരെ പോകേണ്ട ട്രെയിൻ അവിടെ പണികൾ നടക്കുന്നുണ്ട്. രാമേശ്വരത്തിന്റെ മുമ്പായ മണ്ഡപം വരെ ഈ ഒരു ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. മണ്ഡപം സ്റ്റേഷൻ മണ്ഡപം സ്റ്റേഷനിൽ നിന്ന് വെറും പതിനേഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ പിന്നീട് രാമേശ്വരത്തേക്ക് പോകാൻ. കൊല്ലത്തുള്ളവർക്കും തിരുവനന്തപുരം ഉള്ളവർക്കൊക്കെ വളരെ എളുപ്പമാണ് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഞാൻ പറഞ്ഞല്ലോ. അത് രാത്രി പത്തേ കാലിന് നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ രാത്രി പത്തേ നാൽപ്പതിന് നാഗർകോവിൽ ജംഗ്ഷനിലെത്തും. ശേഷം രാത്രി പതിനൊന്ന് മണിക്ക് വള്ളിയൂർ, പതിനൊന്ന് അൻപത്തി അഞ്ചിന് തിരുനെൽവേലി ജംഗ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം ആരംഭിക്കുകയായി. അടുത്ത ദിവസം അർദ്ധരാത്രി ഒന്നരയോടുകൂടി വിരുദനഗർ ജംഗ്ഷൻ, അർദ്ധരാത്രി രണ്ടരയോടുകൂടി മധുരൈ ജംഗ്ഷൻ, മൂന്നേ കാലോടുകൂടി മാനാ മധുരൈ ജംഗ്ഷൻ, വെളുപ്പിനെ നാല് ഇരുപത്തി അഞ്ചിന് രാമനാഥപുരം, അഞ്ച് മണിയോടുകൂടി മണ്ഡപത്തേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് കന്യാകുമാരിയിൽ നിന്നാണ് കേട്ടോ പറയുന്നത്. കന്യാകുമാരിയിൽ നിന്ന് നമ്മുടെ മണ്ഡപം വരെ നൂറ്റി അൻപത് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് എഴുന്നൂറ്റി അഞ്ച് രൂപയാണ്. നമുക്കിപ്പം കൊല്ലത്തും തിരുവനന്തപുരത്തുള്ളവർക്ക് ഡയറക്റ്റ് കന്യാകുമാരി വരെ പോകേണ്ട കാര്യമില്ല. പരശു കയറി കഴിഞ്ഞാൽ നേരെ നാഗർകോവിൽ ജംഗ്ഷനിൽ പോയി അങ്ങ് ഇറങ്ങാം. നാഗർകോവിൽ ജംഗ്ഷനിൽ ചെന്നിറങ്ങി വൈകുന്നേരത്തെ ഒരു സമയത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഈ ട്രെയിൻ രാത്രി പത്തേകാലിനാണല്ലോ. നമ്മളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നാഗർകോവിൽ ജംഗ്ഷനിലൊക്കെ എത്തും. പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കുക, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യുക, ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ ഇരിക്കുക, കയറി കിടക്കുക, ഉറങ്ങുക, രാവിലെ ആകുമ്പോഴത്തേക്കും എത്തുക. വളരെ എളുപ്പമാണ് ഈ ഒരു ട്രെയിൻ. ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി ഒന്ന് ആയിട്ടാണ് കേട്ടോ സർവീസ് നടത്തുന്നത്. അത് ആഴ്ചയിൽ മൂന്ന് ദിവസം തിങ്കളും ബുധനും ശനിയാഴ്ചകളിലുമാണ് തിരിച്ച് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. അത് നമ്മുടെ മണ്ഡപത്ത് നിന്ന് രാത്രി ഒൻപതരയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ പത്തേ കാലിന് രാമനാഥപുരത്തേക്ക് എത്തിച്ചേരും. പത്തരയ്ക്ക് പാരംകുടി എന്ന് പറയുന്നൊരു സ്റ്റേഷനും പത്ത് നാൽപ്പത്തി എട്ടിന് രാത്രി മാനാമധുരൈ ജംഗ്ഷനിലും പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് രാത്രി മധുരൈ ജംഗ്ഷനിലും പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുകയാണ് അർദ്ധരാത്രി പന്ത്രണ്ടരയോടുകൂടി വിരുദനഗർ ജംഗ്ഷനിലും അർദ്ധരാത്രി രണ്ടരയോടുകൂടി തിരുനെൽവേലി ജംഗ്ഷനിലും വെളുപ്പിനെ മൂന്നരയോടുകൂടി നാഗർകോവിൽ ജംഗ്ഷനിലും നാലരയോടുകൂടി കന്യാകുമാരി ജംഗ്ഷനിലും, കന്യാകുമാരി ജംഗ്ഷനല്ല കന്യാകുമാരി സ്റ്റേഷനിലും എത്തിച്ചേരുന്നതാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോഴാണെങ്കിലും അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിലും കേരളത്തിലുള്ളവർക്ക് നാഗർകോവിൽ ജംഗ്ഷൻ നിൽക്കുന്നതായിരിക്കും നല്ലത്. യാത്രാ സൗകര്യം, പിന്നെ സമയക്കുറവ്, ദൂരക്കുറവ്, ടിക്കറ്റ് ചെലവ് കുറവ്, അങ്ങനെ എന്തുകൊണ്ടും വളരെ ഉപയോഗപ്രദമാവുന്ന ഒരു ട്രെയിനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സൂപ്പർ ട്രെയിനാണ് കേട്ടോ രാമേശ്വരം സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. യാത്രയൊക്കെ ചെയ്യാൻ നല്ല ട്രെയിനാണ്. അപ്പോൾ മൂന്ന് ദിവസം മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം സർവീസ് ഉള്ളൂ. അപ്പോൾ മറ്റുള്ള ജില്ലക്കാർക്ക് നിലവിൽ ആകപ്പാടെ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നത് മധുര ഇറങ്ങുക, അവിടുന്ന് മറ്റൊരു ട്രെയിൻ രാമേശ്വരം പിടിക്കുക എന്നുള്ളതാണ്. അമൃത എക്സ്പ്രസിൻ്റെ കാര്യങ്ങൾ തീരുമാനങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കഴിഞ്ഞ വർഷം അതിൻ്റെ അങ്ങേ വർഷമൊക്കെ പറഞ്ഞത് കഴിഞ്ഞ വർഷം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലൊരു പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും ആകും എന്നാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയ ഒരു മാസവും പകുതി ആവാറായോ എന്നറിയത്തില്ല, പകുതി ആയില്ല, ഒരു പത്ത് പതിനൊന്നാം തീയതിയൊക്കെ ആവുന്നതല്ലേ ഉള്ളൂ ഇന്ന്. പിന്നെ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകാൻ പോകുന്നത് മലബാർ ഭാഗത്ത് നിന്ന് ആ ഒരു ട്രെയിൻ, അതിൻ്റെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നല്ലൊരു ഉപകാരമാണ് കേട്ടോ. മംഗലാപുരം, ഷൊർണൂർ, പാലക്കാട്, പൊള്ളാച്ചി, മധുര വഴി ട്രെയിൻ സർവീസ് തുടങ്ങുന്നതും പിന്നെ നമ്മുടെ ഗുരുവായൂർ രാമേശ്വരവും കൂടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എല്ലാ യാത്രക്കാർക്കും, എല്ലാ തീർത്ഥാടന യാത്രക്കാർക്കും എല്ലാവർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്നതായിരിക്കും ആ രണ്ട് ട്രെയിനുകളും വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ഈ അമൃത എക്സ്പ്രസ് രാമേശ്വരം വരെ നീട്ടുന്നതിൽ എത്രത്തോളം ഉപകാരപ്രദമാവും, ആ എത്തിച്ചേരുന്ന സമയം മധുരയിലെ ശേഷം പിന്നെ നമ്മൾ രാമേശ്വരത്ത് എത്തിച്ചേരുന്ന സമയം, തിരിച്ചുള്ള സമയം, അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റും. അപ്പം നിലവിൽ നമ്മൾ കേരളത്തിലുള്ള എല്ലാ ജില്ലക്കാർക്കും ഈ ഒരു വഴിയാണ് കേട്ടോ കുറച്ചുകൂടി ഈ പറയുന്ന മധുരയിലെത്താനും ഇങ്ങനത്തുള്ള ആകപ്പാടൊരു ബുദ്ധിമുട്ട് മലബാർ മലബാർ ഭാഗത്തുള്ളവരെ എന്തുകൊണ്ട് ഇന്ത്യൻ റെയിൽവേ ഇങ്ങനെ ഒഴിവാക്കി വിടുന്നു എന്നുള്ളതിനായിട്ടൊരു കാര്യമില്ല. തീർത്തും അവർക്ക് ഉപകാരപ്രദമാവുന്ന കുറച്ച് ട്രെയിനുകളെങ്കിലും വരണം. ഇപ്പം നമ്മുടെ ഈ യാത്രാ ദുരിതങ്ങളുടെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെ പല കാര്യങ്ങളിലാണെങ്കിലും മലബാർ ഭാഗത്തുള്ളവരുടെ അടുത്ത് റെയിൽവേ കാണിക്കുന്ന ഒരു അവഗണനയുണ്ട്. ഞാൻ കൂടുതലും ആ ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്തിട്ടില്ല. എന്നിരുന്നാലും യാത്ര ചെയ്തപ്പോഴൊക്കെ സഹിക്കാൻ പറ്റാവുന്നതിനപ്പുറമാണ്. കാരണം ഞാൻ മലബാർ ഭാഗത്തുള്ള വീഡിയോസും അങ്ങനെ ചെയ്തിട്ടില്ല. ട്രെയിൻ സ്പോട്ടിങ് ആണെങ്കിലും അതിൻ്റെ കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. ഇൻ കേസ് ഇപ്പോൾ അമൃത എക്സ്പ്രസ് വരാൻ നമുക്ക് രാമേശ്വരത്തേക്ക് നീട്ടിയാലും മലബാർ ഭാഗത്തുള്ളവർക്ക്, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങോട്ട് നമുക്ക് എത്തിച്ചേരാ എന്നുള്ളത്. അല്ലെ അവർ ഇവിടെ നമ്മുടെ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു ചർച്ച എന്തായാലും ഉണ്ട് കേട്ടോ. മംഗലാപുരം, ഷൊർണൂർ, പാലക്കാട്, പൊള്ളാച്ചി, മധുര വഴി രാമേശ്വരം പോകുന്ന ഒരു ട്രെയിൻ സർവീസും പിന്നെ നമ്മുടെ ഗുരുവായൂർ രാമേശ്വരം പോകുന്ന ഒരു ട്രെയിൻ സർവീസും, ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂർ, ഷൊർണൂർ, പാലക്കാട്, പഴനി, മധുരൈ, രാമനാഥപുരം, രാമേശ്വരം ഈ രണ്ട് ട്രെയിനും പിന്നെ നമ്മുടെ അമൃത എക്സ്പ്രസും കൂടെ രാമേശ്വരത്ത് നീട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുള്ളവർക്കും ഈ മധുരൈ, പളനി, രാമേശ്വരം, പിന്നെ നമ്മുടെ ഏർവാടി പള്ളി ഇങ്ങനെയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന തീർത്ഥാട യാത്രക്കാർക്കും എല്ലാവർക്കും വളരെയധികം തീർച്ചയായും ഉപകാരപ്രദമാവുന്നതാണ്. അങ്ങനെ ഒരു അപ്ഡേഷൻ ഉടനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അതിനെപ്പറ്റി നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ കാര്യം ഇതൊക്കെ എപ്പോൾ എങ്ങനെ ഏത് സമയത്ത് വരും എന്നുള്ളതും ഒരു ചോദ്യ ചിഹ്നമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായും ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ഈ പറഞ്ഞ റൂട്ടിൽ നിങ്ങൾ ആരെങ്കിലും യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യാത്രാ അനുഭവങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് രാമേശ്വരത്തേക്ക് പോയ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചക്കാരും നിങ്ങളുടെ അനുഭവങ്ങൾ എന്ത് തന്നെ ആയാലും അതും ഒന്ന് കമൻറ്റ് ബോക്സിൽ നമ്മുടെ കമൻറ്റായി ഒന്ന് അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ, ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകേണ്ട ട്രെയിനുകളെ പറ്റിയിട്ട് അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതും കൂടി ഒന്ന് എന്നെ കമൻറ്റായി അറിയിക്കാൻ ശ്രമിക്കുക. ഞാൻ അതിനെപ്പറ്റിയും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up from bye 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 bye.